ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ ദിവസങ്ങളിൽ ചിലതിനെ ദൈവം പ്രമോഷൻ നൽകി, സ്ഥാനക്കയറ്റം നൽകി മാനിക്കുവാനായിട്ട് പോകുന്നു. അതെ, ദൈവമേൽപ്പിച്ച വേല, ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്വം പരാതികളില്ലാതെ, പരിഭവങ്ങളില്ലാതെ, ഒത്തിരി വേദന നേരിട്ടപ്പോഴും ആ വേലയെ ആസ്വദിച്ച് സന്തോഷത്തോടുകൂടെ തൻ്റെ വേദന മറ്റുള്ളവരെ കാണിക്കാതെ, തൻ്റെ വിഷമങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാതെ ദൈവമേൽപ്പിച്ച വേല വിശ്വസ്തയോടുകൂടെ ചെയ്ത ചിലതിനെ ദൈവം സ്ഥാനക്കയറ്റം നൽകി ഉയർത്തുവാനായിട്ട് പോകുന്നു. സംഘടനയല്ല സ്ഥാനക്കയറ്റം നൽകുന്നത്, സമൂഹമല്ല സ്ഥാനക്കയറ്റം നൽകുന്നത്, സഭയല്ല സ്ഥാനക്കയറ്റം നൽകുന്നത്, മറിച്ച് ദൈവം നേരിട്ട് ചിലതിനെ പുതിയൊരു സ്ഥാനക്കയറ്റം നൽകി മാനിക്കുവാനായിട്ട് പോകുന്നു. അതെ, സ്തേഫാനോസിന് സ്ഥാനക്കയറ്റം നൽകിയതുപോലെ, യോശുവയെ മാനിച്ചതുപോലെ ചിലതിനെ അടുത്തൊരു പടിയിലേക്ക് പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ അന്ത്യകാല ഉണർവിന് വേണ്ടി ഒരു സ്ഥാനക്കയറ്റം നൽകി ഉയർത്തുവാനായിട്ട് പോകുന്നു. അവരുടെ പ്രത്യേകത എന്താണെന്ന് അറിയണ്ടേ? അവരുടെ പ്രത്യേകത അവരുടെ കരത്തിൽ, അവരുടെ വലങ്കരത്തിൽ സ്വർഗം പിടിച്ചിരിക്കുന്നു. സംഘടനകളോ സഹായിക്കുമെന്ന് കരുതുന്ന മനുഷ്യരോ ആരുമല്ല, മറിച്ച് സ്വർഗം നേരിട്ട് അവരുടെ കരത്തിൽ പിടിച്ചിരിക്കുന്നു. അവർക്ക് മുന്നിൽ തടസ്സങ്ങളില്ലാത്ത വാതിലുകൾ തനിയെ തുറക്കുന്ന, ഇരുമ്പോടാമ്പലുകൾ തുറന്നിരിക്കുന്ന കാഴ്ച അവർ ഈ ദിവസങ്ങളിൽ കാണും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവപൈതലെ, മാതാവേ, പിതാവേ, സഹോദരി സഹോദര, കഴിഞ്ഞ നാളുകളിൽ ദൈവാത്മാവ് തന്ന ആ ഉത്തരവാദിത്വം നീ നേരോടുകൂടെ വിശ്വസ്തയോടുകൂടെ ലാഭത്തിനു വേണ്ടി വളഞ്ഞ വഴി തേടാതെ ദൈവ ഇഷ്ടം നിർവഹിച്ച പ്രിയ ദൈവപൈതലെ, നിന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നെ ദൈവം മാനിക്കാൻ പോകുന്നു. വിശ്വാസത്തോടുകൂടെ ആമിൻ പറഞ്ഞത് സ്വീകരിക്കുക. ഈ ദിവസങ്ങളിൽ നിന്റെ ജീവിതത്തിൽ ഒരു സ്ഥാനക്കയറ്റം സ്വർഗം നൽകാൻ പോകുന്നു. God bless you. Amen.